التمسك بالأثر نجاة.
കം സ്വലാത്തൻ തജിബു അലൽ മുസ്ലിമി ഫിൽ യൗമി വല്ലൈല. ഒരു മുസ്ലിമിൻ്റെ മേൽ ഒരു ദിവസത്തിലും രാത്രി ഒരു പകലും രാത്രിയിലുമായി ഇരുപത്തിനാല് മണിക്കൂറിനിടയ്ക്ക് എത്ര നിസ്കാരങ്ങൾ നിർബന്ധമായി അവൻ നിർവഹിക്കേണ്ടതുണ്ട്? പക്ഷേ ഒരു ദിവസം എത്ര നിസ്കാരം നിർബന്ധമായിട്ടുണ്ട്? നിർബന്ധമായി നിസ്കരിക്കേണ്ട നിസ്കാരങ്ങൾ എത്രയാണ് ഒരു ദിവസം ഒരു മുസ്ലിമിൻ്റെ മേൽ? വകം അദദു റകആത്തി കുല്ലി സ്വല, ഈ ഓരോ നിസ്കാരങ്ങളുടെയും റക്അത്തുകളുടെ എണ്ണം എത്രയാണ്? ഇതൊക്കെ നമുക്ക് പരിചയിച്ചിട്ടുള്ള, നമുക്ക് കേട്ട് പഴകി നമ്മളെന്നും ചെയ്യുന്ന പ്രവർത്തനങ്ങളായതുകൊണ്ട് ആർക്കും അതിൽ സംശയം ഉണ്ടാവില്ല, അല്ലേ? എല്ലാ ദിവസവും അഞ്ച് നേരത്തെ നിസ്കാരമാണ്. അത് ഹദീസുകളിലും ആയത്തുകളിലൊക്കെ പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഈ പണ്ഡിതന്മാർക്കിടയിൽ ഇജ്മാവും സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ തർക്കമില്ലാത്ത ഒരു വിഷയമാണെന്ത്? ഒരു മുസ്ലിമിന് ഒരു ദിവസം അഞ്ച് നേരത്തെ നിസ്കാരമേ നിർബന്ധമുള്ളൂ എന്നുള്ളത് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാതെ സ്ഥിരപ്പെട്ട കാര്യമാണ്. അത് നമുക്ക് പ്രത്യേകിച്ച് എന്ത് ചെയ്യേണ്ടതില്ല, വിശദീകരിച്ച് പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. കാരണം നമ്മളെന്നും ചെയ്യുന്ന പ്രവർത്തനമായതുകൊണ്ട് നമുക്കതിൽ ഒരാൾക്കും സംശയം ഉണ്ടാവുകയില്ല. അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചു. ഇസ്രാ മിറാജിൻ്റെ അന്നാണ് നിർബന്ധമാക്കി. നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് നമ്മുടെ റബ്ബിൻ്റെ റഹ്മത്ത് എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു അഞ്ച് നേരത്തെ നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമാക്കപ്പെടുന്ന സമയത്ത് ആദ്യം നിർബന്ധമാക്കിയത് അമ്പത് നേരത്തെ നിസ്കാരമാണ്. അമ്പത് നേരം എന്ന് പറയുമ്പോൾ ഒരൊറ്റ ദിവസമാണ്. ഒരു ദിവസത്തിൽ അമ്പത് നേരത്തെ നിസ്കാരമാണ് ആദ്യം നിർബന്ധമാക്കപ്പെടുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിൻ്റെ അടുക്കൽ ആ ഉത്തരവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതങ്ങനെ തന്നെ ആ ഉത്തരവ് സ്വീകരിച്ചുകൊണ്ട് ആ താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഓരോ ആകാശങ്ങൾ ഓരോ നബിമാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ആറാം ആകാശത്ത് മൂസ അലൈഹിസ്സലാമുണ്ട്. അപ്പോൾ ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കും, താങ്കൾക്ക് റബ്ബ് എന്താണ് നിയമമാക്കി തന്നത്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അമ്പത് നേരത്തെ നിസ്കാരം, ഒരു ദിവസം അമ്പത് നേരം. അപ്പോൾ മൂസ അലൈഹി സ്വലാം പറഞ്ഞു, താങ്കളുടെ സമൂഹത്തിനത് പൂർത്തീകരിക്കാൻ കഴിയൂല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന് അനുഭവം, അദ്ദേഹം ഒരുപാട് ബനു ഇസ്രായേലുകാരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരുപാട് അനുഭവ സമ്പത്തൊക്കെ ഉള്ള റസൂലാണ്. അപ്പോൾ താങ്കൾക്കൊരിക്കലും താങ്കളുടെ സമൂഹത്തിനൊരിക്കലും അത് പൂർണ്ണമായി പൂർത്തീകരിക്കാൻ കഴിയൂല. കാരണം ഇത് നിർബന്ധമാണല്ലോ. സുന്നത്ത അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഒഴിവാക്കിയാൽ കുറ്റം കിട്ടാത്താണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, അത് സാധിക്കുന്നവർ അമ്പത് നിസ്കരിക്കട്ടെ, അല്ലാത്തവർ പറ്റുന്നത്ര നിസ്കരിക്കട്ടെ. ഇത് അമ്പത് നേരത്തെ നിസ്കാരം നിർബന്ധമാണെന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ മൂസ അലൈഹി സ്വലാം പറഞ്ഞു, താങ്കളുടെ സമൂഹത്തിന് ഇത് സാധിക്കൂല, താങ്കളത് റബ്ബിനോട് കുറച്ച് തരാൻ ആവശ്യപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉപദേശം സ്വീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിൻ്റെ അടുക്കലേക്ക് വീണ്ടും കയറിപ്പോവുകയും എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, അത് കുറച്ച് തരാൻ ആവശ്യപ്പെടുമ്പോൾ അഞ്ച് കുറയ്ക്കാം, അമ്പത് നാൽപ്പത്തഞ്ചാവും. പിന്നെയും ഇങ്ങനെ താഴേക്ക് വരും. പിന്നെയും മൂസ അലൈഹി സ്വലാം പറയും താങ്കളുടെ സമൂഹത്തിൽ അതും കഴിയൂല എന്ന് പറയുമ്പോൾ വീണ്ടും മുകളിലേക്ക് പോവും. അങ്ങനെ മുകളിലേക്കും താഴേക്കും വന്ന് വന്ന് അവസാനം അത് അഞ്ചാവും. അങ്ങനെ വീണ്ടും മൂസ അലൈഹി സ്വലാം പറയും, ഇതും താങ്കളുടെ സമൂഹത്തിന് കഴിയൂല എന്ന് പറയും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത് ഇനിയും റബ്ബിൻ്റെ അടുക്കൽ ചെന്ന് ഇത് ഇനിയും കുറയ്ക്കാൻ ആവശ്യപ്പെടാൻ ഒരു ലജ്ജ തോന്നും. അത് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി അവതരിപ്പിക്കും, അവൻ കൽപ്പന പുറപ്പെടുവിപ്പിക്കും, ഈ അഞ്ച് അത് അമ്പത് പോലെയായി നിൻ്റെ സമൂഹത്തിന് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. വെച്ചാൽ ചെയ്യുമ്പോൾ അഞ്ചേ ഉള്ളൂ, അഞ്ച് നേരേ ഉള്ളൂ, പക്ഷെ അത് അമ്പത് നിസ്കാരങ്ങളുടെ പ്രതിഫലം അതിനുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, ഉറക്കെ അത് വിളിച്ച് എന്ത് ചെയ്യും, പ്രഖ്യാപിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കും. അപ്പം അങ്ങനെയാണ് അഞ്ച് നേരത്തെ നിസ്കാരം നിർബന്ധമാക്കപ്പെടുന്നത്. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവൻ അങ്ങേയറ്റം റഹ്മത്ത് ചെയ്തിട്ടാണ് അത് അഞ്ചാക്കിയിട്ടുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ റബ്ബിൻ്റെ അടിമകളാണ്. അവൻ അമ്പത് നേരത്തെ നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമാക്കിയാൽ പോലും നമുക്കത് ചോദ്യം ചെയ്യാൻ യാതൊരു അവകാശമില്ല. നമ്മളത് അമ്പതും നിർബന്ധമായും പൂർത്തീകരിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്, ബാധ്യസ്ഥരാണ്. പക്ഷെ റബ്ബ് അവൻ്റെ ഔദാര്യം മൂലം, അവൻ്റെ റഹ്മത്ത് കൊണ്ട്, അളവറ്റ കാരുണ്യം കൊണ്ട് നമ്മുടെ മേൽ അഞ്ച് നേരത്തെ നിസ്കാരം മാത്രമേ ഒരു ദിവസം നിർബന്ധമാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത്രയും റബ്ബ് നമുക്ക് അതിൽ ഇളവ് നൽകിയിരിക്കെ, കുറച്ച് തന്നിരിക്കെ, നമ്മൾക്ക് പിന്നെ അതിലെന്ത് ചെയ്യാൻ പാടില്ല, നമ്മളൊരു കുറവ് വീഴ്ച വരുത്തുന്നത് ഒരിക്കലും ശരിയല്ല, അതൊരിക്കലും ശരിയല്ല എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്ന് മാത്രമല്ല, നമ്മൾക്ക് പിന്നെയും ഇത്രയും അല്ല അളവ്, പിന്നെയും അളവ് തന്നിട്ടുണ്ട്. നമുക്കറിയാം ജംഉം ഖസറൊക്കെ ആക്കുന്നത് വിശദീകരിക്കേണ്ട വിഷയമാണെങ്കിലും മനസ്സിലാകാൻ വേണ്ടി പറയാം. റബ്ബിൻ്റെ റഹ്മത്ത് എത്രത്തോളം അപാരമാണെന്ന് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ്. ഈ അഞ്ച് നേരവും നിസ്കരിക്കൽ നമ്മൾ കൃത്യമായി അത് മുടങ്ങാതെ കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് ഇളവുകൾ റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ യാത്രക്കാരനാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നാല് റക്കാത്തുള്ള നിസ്കാരങ്ങൾ രണ്ട് റക്കാത്തായി നിസ്കരിച്ചാൽ മതി. അതേപോലെ തന്നെ ഓരോ നിസ്കാരത്തിൻ്റെ സമയത്തിലും നമുക്ക് നിസ്കാരത്തിന് വേണ്ടി വുളു എടുക്കാനും മറ്റ് യാത്ര നിർത്താനും മറ്റ് സൗകര്യങ്ങളൊക്കെ പ്രയാസമാണെങ്കിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിൽ, ഇപ്പോൾ ളുഹറിൻ്റെ സമയത്ത് ളുഹറും അസറും നിസ്കരിക്കാം, അല്ലെങ്കിൽ അസറിൻ്റെ സമയത്ത് ളുഹറും അസറും നിസ്കരിക്കാം. അതേപോലെ തന്നെ മഗ്‌രിബിൻ്റെ സമയത്ത് മഗ്‌രിബ് ഇശാ നിസ്കരിക്കാം, അതേപോലെ തന്നെ ഇശാൻ്റെ സമയത്ത് മഗ്‌രിബ് ഇശാ നിസ്കരിക്കാം. ഇങ്ങനെ ഒരുപാട് അളവുകൾ. നിൽക്കാൻ സാധിക്കില്ലെങ്കിൽ ഇരിക്കാം, ഇരിക്കാൻ സാധിക്കില്ലെങ്കിൽ ചരിഞ്ഞ് കിടക്കാം, ചരിഞ്ഞ് കിടക്കാൻ സാധിക്കില്ലെങ്കിൽ എങ്ങനെയാണോ സാധിക്കുന്നത് അതുപോലെ നിസ്കരിക്കാം. കൈകളൊന്നും അനക്കാൻ, ഒരു അവയവം അനക്കാൻ സാധിക്കില്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ കൊണ്ട് സൂചനകൾ കൊണ്ട് നിസ്കരിക്കാം. ഇങ്ങനെ ഏതൊക്കെ രൂപത്തിൽ ഇളവുകൾ തരാൻ അതിൻ്റെ അങ്ങേയറ്റം റബ്ബ് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് തന്നിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഈ ഇളവുകളൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ടെങ്കിലും ഈ നിസ്കാരം ഒരിക്കലും പാഴാക്കാതിരിക്കാൻ, ഈ നിസ്കാരങ്ങൾ ഒരിക്കലും പാഴാക്കാതിരിക്കാൻ. നമുക്ക് എന്തൊക്കെ എത്ര തിരക്ക് നിങ്ങൾക്കറിയോ, ദീനിൽ ഇസ്ലാമിൽ ഏറ്റവും മഹത്തായ അങ്ങേയറ്റം നമ്മുടെ മനസ്സ് കൽബ് ശുഗലായി പോകുന്ന, അങ്ങേയറ്റം ബിസിയുടെ അങ്ങേയറ്റമായി പോകുന്ന ഒരു പ്രവർത്തനമാണ് ജിഹാദ്. അത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ശത്രുക്കൾ മുന്നിൽ നിൽക്കുകയാണ് അവരുടെ ആയുധങ്ങളുമായി. ആ സമയത്ത് നമ്മുടെ ശ്രദ്ധ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. അതിനേക്കാൾ പ്രാധാന്യമുള്ള സന്ദർഭമൊന്നുമില്ലല്ലോ ജോലിയും കച്ചവടവും മറ്റു കാര്യങ്ങളും. ആ സന്ദർഭത്തിൽ പോലും എന്ത് ചെയ്തിട്ടില്ല, നിസ്കരിക്കാതിരിക്കാൻ ഇളവ് നൽകിയിട്ടില്ല. ആ സന്ദർഭത്തിൽ പോലും നിസ്കരിക്കാതിരിക്കാൻ ഇളവ് നൽകിയിട്ടില്ല. അപ്പോൾ നിസ്കാരം നിർബന്ധം തന്നെയാണ്. ആ നിസ്കാരത്തിൻ്റെ രീ രൂപത്തിലും രീതിയിലൊക്കെ ഇളവുണ്ട്. എന്തിനു വേണ്ടി? ആ സന്ദർഭത്തിലും നിസ്കാരം പാഴാകാതിരിക്കാൻ, അത് കൃത്യമായി നിസ്കരിക്കാൻ. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത്രയധികം ഇളവുകൾ റബ്ബ് നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊരിക്കലും അതിൽ വീഴ്ച വരുത്താൻ പാടില്ല എന്നതിനെ അറിയിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതേപോലെ തന്നെ വക്കം അദദു റക്അാത്തി കുല്ലി സ്വലാ, ഓരോ നിസ്കാരങ്ങളുടെയും റക്അത്തുകളുടെ എണ്ണം, അത് നമുക്കെപ്പോഴും നിസ്കരിച്ച് പരിചയമുള്ള കാര്യം, ഇത് പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല. അല്ലേ? സുബഹി നിസ്കാരം രണ്ട് റക്അത്താണ്, ളുഹർ നാല്, അസർ നാല്, മഗ്‌രിബ് മൂന്ന്, ഇശാ നാല്. അത് നമുക്ക് പ്രത്യേകം അത് പഠിപ്പിക്കേണ്ട പറയേണ്ട കാര്യമുള്ള ഒരു വിഷയമല്ല.